Muscat, please welcome the one and only Anarkali Marakkar. Welcome Anarkali, welcome. ഒറ്റ തവണ കൂടി അനാർക്കലി നിൽക്കവേ ആ സ്നേഹം ഒന്ന് കാണിച്ച എല്ലാവരും please. Welcome to Muscat Anarkali. എന്നാ ഒരു ഹായ് പറഞ്ഞു തുടങ്ങിക്കോളൂ.
Hello Muscat. Hi.
ചോദിക്കട്ടെ, first time in Muscat?
ആ, first time in Muscat.
First time in Muscat. അതിന് നല്ലൊരു കൈ കമാൻ. നമ്മളാണ് ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി. ഓക്കെ, എന്നിട്ട് മസ്കറ്റിൽ വന്നിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ എക്സ്പ്ലോറേഷൻ നടക്കായിരുന്നു തോന്നുന്നല്ലേ?
അതെ അതെ, കുറച്ച് അധികം എക്സ്പ്ലോർ ചെയ്തു.
കുറച്ചധികം എക്സ്പ്ലോർ ചെയ്ത്. എങ്ങനെയുണ്ട് മസ്കറ്റ് കണ്ടിട്ട്?
അടിപൊളി. എനിക്ക് ഭയങ്കര, എനിക്ക് ജി.സി.സിയിൽ ഏറ്റവും ഇഷ്ടമായത് മസ്കറ്റാണ്.
ഇതിപ്പോ നമ്മുടെ സ്ഥലമാണ്, വലിയ കൈയടി.
ഞാൻ ഇനി കവർ ചെയ്യാനുള്ളത്, ജി.സി.സിയിൽ കവർ ചെയ്യാനുള്ളത് മസ്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ബാക്കിയെല്ലാം കഴിഞ്ഞു, അവസാനമാണ് മസ്കറ്റിൽ.
അപ്പം അതും കൂടെ എല്ലാം കവർ ചെയ്തു. അതെ, അവസാനമാണ് മസ്കറ്റ്.
അത് ശരി, ഓക്കെ.
Thoroughly loved it.
എങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, പാട്ടുകാരിയാണ്, അഭിനേത്രിയാണ്, അതിന്റെ കൂടെ തന്നെ ദാ ഇപ്പോ മന്ദാകിനി പോലൊരു പടം സൂപ്പർ ഹിറ്റ് അടിച്ചു നിൽക്കുന്നു. മന്ദാകിനി കണ്ടാലും മന്ദാകിനി അനാർക്കലി ഇഷ്ടായ? അതിനാദ്യം ഒരു കൈയടിയാ. അനാർക്കലി ഇവിടെ നിൽക്കുമ്പോ അനാർക്കലിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചില്ലേ നമുക്ക് വിടാൻ പറ്റുള്ളൂ അല്ലേ? എനിക്ക് അനാർക്കലിയുടെ കവർ സോങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുതിയതായിട്ട് കവേഴ്സ് വല്ല ഇറക്കുന്നുണ്ടോ ഇപ്പോ?
ഇല്ല, അല്ല, പുതിയതായിട്ട് ഇപ്പൊ ഉടനെ ഇൻഷാല്ലാ.
അടുത്തൊന്നും ഇറക്കിയില്ലേ? സിനിമയുടെ തിരക്കിലാണോ? ഓക്കെ, അനാർക്കലിയെ നിർത്തി സംസാരിപ്പിക്കുന്നതിനേക്കാളും നമുക്ക് പാട്ട് പാടിക്കുന്നതാണെന്നല്ലേ അല്ലേ?
ആ, അതെ, അതായിരിക്കും നല്ലത്.
അല്ലേ? ഓക്കെ, അനാർക്കലിയുടെ ഒരു ഫേവറേറ്റ് പാട്ട് സുലേഖ മൻസിലെ പാട്ട് ഇഷ്ടമാണോ? ആണോ? അനാർക്കലിയുടെ കൂടെ പാടുവോ? റെഡി അല്ലേ? തുടങ്ങല്ലേ നമ്മള്?
യെസ്.
ഓക്കെ, സുലേഖ മൻസിൽ തുടങ്ങാം. മ്യൂസിക്.
നിന്നാലും മേലിൽ നിന്നും പോന്നിന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിലെ പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടിക്കഥയത് തിളങ്ങിടും ഇണങ്ങിടും മണിമല വിശലാലേ കൊഞ്ചുന്ന അടിമുടി അടി കണ്ണഞ്ചുന്ന തോരണക്കാമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും നിന്നാനേ ഹോയ് ഹോയ് എന്നാനേ, ഹോയ് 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 എന്നാനേ. എങ്ങുമേ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങിയരങ്ങളരങ്ങിയരങ്ങളരങ്ങിലരുങ്ങിയ മംഗളപന്തല് ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. തഞ്ചത്തിൽ തരിവെള്ള ചിലങ്ങകൾ തലയിട്ട് കിലുങ്ങുന്ന കോളുകളായി തന തന്ന തന തന തനകന തനികിഴ തകൃത താകൃത താകൃത താളമച്ചോട് ചെറിഞ്ഞടി മറിഞ്ഞൊടി തിരിഞ്ഞൊടികൾ ജോറാലേ തപ്പും മറുപുറം ഹാറാലേ പാളു പരിച ഉറുമി പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം. ജിൽ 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 ജലിക്കുമ്പോ hill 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 mill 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 തോം തിത്തക തക തക തേതോ താളം തരികിടത്തിന് ചുണ സരിഗമ സരിഗമ പദനിസ സനി ദ പ മഗരി സ സരിഗമ പദനിസ സനി ദ പ മഗരി സ സംഗത പ മഗരി രി മഗരി പദനി സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംഗത മമഗരി താളം സാന്ദ്രമധുരിമമായിരു മേളം ഹന്നാനേ ഹോയ് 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 ഹന്നാനേ ഹോയ് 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 ഹന്നാനേ. എങ്ങുമേ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങിയരങ്ങളരങ്ങിയരങ്ങളരങ്ങിലരുങ്ങിയ മംഗളപന്തല ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ മുത്തിവനാണ് ആറ്റിലെത്തിയൊരമ്പിളി വീണെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ് കടലാഴത്തട്ടിലെ മുത്തിലെ ഹാസിലാക്കണ.
Whoa! Did you guys like it? എന്നാ വലിയ കൈ ഉയർത്തൊരു വലിയ കൈയടി. That's for you, Anarkali.